പണിപ്പുര ടാസ്ക് ഇന്ന് വായിച്ചത് അഭിലാഷാണ്. മൂവായിരം പോയിന്റാണ് ഇന്നത്തെ പണിപ്പുര ടാസ്കിന് ലഭിക്കുന്നത്. രണ്ട് ഘട്ടമായിട്ടാണ് ഈ പണിപ്പുര ടാസ്ക് നടത്തുന്നത്. ആയിരത്തി അഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് പോയിന്റുകൾ വീതം. ഇതിൽ തന്നെ ഒനിയിലും ശാരികയും ഇല്ലാത്തതിനാലാണ് ഈ മൂവായിരം പോയിന്റ് എന്ന സംഖ്യയിലേക്ക് ഉയർന്നിരിക്കുന്നത്. അങ്ങനെ പണിപ്പുര ടാസ്കിനായി ഒരുങ്ങിയവർ അഞ്ചു പേരാണ്. അപ്പാനി ശരത്ത്, ശൈത്യ, രണ, ശാരിക, ആര്യൻ എന്നിവരായിരുന്നു. ഗാർഡൻ ഏരിയയിലേക്ക് എത്തിയ എല്ലാവരും തന്നെ വളരെ വലിയ ഡിസ്കഷനിലായിരുന്നു. എങ്ങനെ എന്തൊക്കെ സാധനങ്ങൾ അവിടെ നിന്നും എടുക്കാൻ സാധിക്കും, എത്രയൊക്കെ സാധനങ്ങൾ നമുക്ക് പുറത്തെത്തിക്കുവാൻ സാധിക്കും തുടങ്ങിയ ഡിസ്കഷനുകളിലായിരുന്നു എല്ലാവരും. സരിക ഡോറ് തുറക്കുവാനും അതുപോലെ തന്നെ മറ്റുള്ളവർ അകത്തു കയറി സാധനങ്ങളുമായി വെളിയിലേക്ക് ഇറങ്ങുവാനുമായിരുന്നു പ്ലാൻ. കൃത്യമായ രീതിയിൽ തന്നെ അവർക്ക് കാര്യങ്ങൾ ചെയ്യുവാൻ സാധിച്ചുവെങ്കിലും വേണ്ടത്ര സാധനങ്ങൾ എടുക്കാൻ കഴിഞ്ഞോ എന്നത് വലിയൊരു ചോദ്യചിഹ്നമാണ്. ജനറൽ സാധനങ്ങൾ, പേഴ്സണൽ സാധനങ്ങൾ എന്ന് രണ്ട് തരം തിരിച്ചിട്ടുണ്ട്. നവീൻ, രണ, സരിക, ബിൻസി, അക്ബർ, അനീഷ് എന്നിവരുടെ പേഴ്സണൽ സാധനങ്ങളും അതുപോലെ ജനറൽ സാധനങ്ങളായി cheese, mutton, honey, ice cream, pizza, chaat masala അങ്ങനെ തുടങ്ങി കുറച്ച് സാധനങ്ങളുമാണ് അവർ കൈക്കലാക്കിയത്. ഇതിൽ തന്നെ മൂവായിരം പോയിന്റിന് മുകളിൽ കവിഞ്ഞു കഴിഞ്ഞു. ആവശ്യമില്ലാത്ത കുറേ സാധനങ്ങൾ അവർ തിരിച്ചു കൊടുത്തു. വളരെ വാശിയേറിയൊരു പോരാട്ടമാണ് നടന്നത്. മികച്ച രീതിയിൽ തന്നെ എല്ലാവരും പെർഫോം ചെയ്തു എന്ന് തന്നെ പറയാം. കൂടുതൽ ബിഗ് ബോസ് അപ്ഡേറ്റ്സിന് വേണ്ടി stay tuned. This is Top One Trending Media.